Hi guys, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഏ അപ്പം ഞാനൊരു ഇരുമ്പിൻ്റെ ചീൻചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കടുകിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം സവോളയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിതിൽ കുറച്ച് അധികം സവോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സവോളയ്ക്ക് അധികം വിലയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് ഇങ്ങനെയൊക്കെയുള്ള ചിക്കൻ റോസ്റ്റുകളൊക്കെ ഈ വില കുറഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും അല്ലേ? നമ്മുടെ മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും, നമുക്ക് ചെയ്യാനും പറ്റുമല്ലോ. അപ്പോൾ ഞാനിതിൽ കുറച്ചധികം സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ ഒരാഗ്രഹം തോന്നി നമുക്ക് ഒരു ചിക്കൻ കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. അങ്ങനെയാണ് ഈ ചിക്കൻ റോസ്റ്റിലേക്ക് ഞങ്ങൾ എത്തിയത്. അപ്പോൾ സവോള ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നിങ്ങളെന്താ പറയുന്നത് ഗൈസ്, വരട്ടിയെടുക്കണമെന്നാണോ വഴറ്റിയെടുക്കണമെന്നാണോ? എനിക്കത് രണ്ടും കൂടെ മാറും. ഞാൻ വഴറ്റിയെടുക്കുക വഴറ്റിയെടുക്കുക എന്നാണ് പറയുന്നത് കേട്ടോ, ഇടയ്ക്കങ്ങനെ പറയുമ്പോൾ. പിന്നെ ഇതേണ്ട നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തങ്കുണ്ട് എൻ്റെ അടുത്തിരിപ്പുണ്ട്. വോയിസ് ചെയ്യുമ്പോൾ അവളും കൂടെ ചെയ്യുന്നത്. അപ്പോൾ അവളുടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് ഇപ്പോൾ. കണ്ടോ, നമ്മുടെ സവോള നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. സവോളയും വെളുത്തുള്ളിയും ആ തക്കാളിയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. ഈ ചിങ്ങല കിലുങ്ങുന്ന പോലത്തെ സൗണ്ട് കേട്ടാലും പേടിക്കണ്ട കേട്ടോ. അത് തങ്കു കിടന്ന് അനങ്ങുമ്പോഴുള്ള ആ ഒച്ചയാണ്, പാദസരം കിലുക്കുന്ന സൗണ്ടാണ് കേട്ടോ നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അവളൊന്ന് റെക്കോർഡ് ഓഫ് ചെയ്തു. പിന്നെ ഞാൻ വീണ്ടും റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇതിൻ്റെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോ കുരുത്തക്കേടുകൾ അവൾ കാണിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. ആ ഇനിയാണ് ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് നമ്മൾ ആവശ്യത്തിന്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ചിക്കൻ്റെ ആ സവോളയുടെയൊക്കെ അളവനുസരിച്ചാണ് കേട്ടോ ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എനിക്കങ്ങനെ ഇത്ര അളവെന്നൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല ഗൈസ്, എൻ്റെ കൈ കിട്ടുന്നതാണ് എൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയാണ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്തൊരു സ്പെഷ്യലായിട്ടൊരു സാധനം ചേർക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ചേർക്കോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പെരുംജീരകം പൊടിച്ചത് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുംജീരകമൊക്കെ ഇട്ട ഒരു ചിക്കൻ റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ തേണ്ട ഇതിലേക്ക് നമ്മൾ പെറുക്കിയിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളം വരുമല്ലോ, നമ്മളിതിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യം അങ്ങനെ വരുന്നില്ല. കൂടാതെ നമ്മൾ ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി, എന്നുവെച്ചാൽ നമുക്ക് കുറച്ച് ഗ്രേവി ചാറ് പോലെ വേണ്ടവർ മാത്രം വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാത്തവർ വെള്ളം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിൽ നിന്ന് തന്നെ ചിക്കനിൽ നിന്ന് തന്നെ നമുക്കൊരു വെള്ളം കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി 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 ആ മസാലകളെല്ലാം നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കണം, എന്നാലേ ഉള്ളൂ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കണ്ടോ, ഇപ്പോൾ ആ ചിക്കന് ഞാൻ അധികം വെള്ളം ചേർത്തില്ല, എന്നാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രേവിയൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്നും കൂടെ ഒന്നത് റെഡി ആവാനുണ്ട്. പക്ഷേ ഈ കളറൊക്കെ ഒന്നും കൂടെ ഒന്ന് മാറി വരണം. ദേ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു ഗൈസ്. നമ്മളിന്ന് ചിക്കൻ കഴിക്കാൻ പോകുന്നത് കപ്പയും കൂട്ടിയാണ് കേട്ടോ. നമ്മളതിലേക്ക് കുറച്ച് സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ കോട്ടയം സ്റ്റൈൽ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ കണ്ടിട്ട് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. ബായ്.
ബൈ.